ഒരു 8-8.5 വർഷം മുൻപുള്ള കൊടുമണ്ണല്ല ഇന്നത്തെ കൊടുമൺ. റോഡുകൾ നോക്കുക, അതുപോലെ നമ്മുടെ സ്റ്റേഡിയം, നമ്മുടെ ഓരോ സർക്കാർ ആശുപത്രി, സർക്കാർ ഓഫീസും, സർക്കാർ സംവിധാനങ്ങൾ, അതുപോലെ കാർഷിക മേഖലയിലുണ്ടായ മാറ്റങ്ങൾ. അപ്പൊ ഒരു 8.5 വർഷം നമ്മുടെ നാട്ടിലുണ്ടായിട്ടുള്ള മാറ്റം, അതിനെ നമുക്ക് സമഗ്രമായ മാറ്റം എന്ന് വിളിക്കാം. നമ്മുടെ കൺമുന്നിലാണ് ഇതെല്ലാം ഉള്ളത്. വാക്കുകളിലല്ല, പേപ്പറിലല്ല, കൺമുന്നിലുള്ളതാണ്. അങ്ങാടിക്കലിലെ ആയുർവേദ ആശുപത്രി, അത് 50 കിടക്കകളുള്ള ആശുപത്രിയായിട്ട് ഉയർത്തുന്നതിന് വേണ്ടി 1 കോടി രൂപയുടെ കെട്ടിടം നിർമ്മാണം ഉദ്ഘാടനം നടത്തുകയുണ്ടായി. നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ നയത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അതായത് പഞ്ചായത്ത് തലത്തിൽ ആരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി. എന്താണ് കുടുംബാരോഗ്യ കേന്ദ്രങ്ങളുടെ അർത്ഥം? കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ ഈ പഞ്ചായത്തിലെ മുഴുവൻ കുടുംബങ്ങളുടെയും ആരോഗ്യ കേന്ദ്രമെന്നാണ്. അടൂർ ആശുപത്രിയിൽ 15 കോടി രൂപയുടെ പുതിയ ബ്ലോക്ക് നിർമ്മിക്കുകയാണ് കിഫ്ബിയിലൂടെയാണ്. കിഫ്ബി ഈ നാട്ടിൽ റോഡും പാലവും ആശുപത്രിയും സ്കൂളും ഈ നിലയിൽ പുതിയ കാലത്തിന്റെ നിർമ്മാണം സാധ്യമായത് കിഫ്ബിയിലൂടെയാണ്. അതുകൂടാതെ അമ്മയും കുഞ്ഞും ബ്ലോക്ക് നിർമ്മിക്കുന്നതിന് വേണ്ടി 13 കോടി രൂപ അവിടെ അനുവദിച്ചിട്ടുണ്ട്. സ്ഥലത്തിന്റെ വിഷയമുണ്ടായിരുന്നു. ബഹുമാന്യനായിട്ടുള്ള ഡെപ്യൂട്ടി സ്പീക്കറും ഞാനും നമ്മൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ യോഗം നടത്തി മറ്റു വകുപ്പുകളും എല്ലാം ചേർന്ന് ഇനി അതിന്റെ ഉത്തരവാകുവാനായിട്ട് ഉണ്ട്. അങ്ങനെ അതോടൊപ്പം അതിന് മുകളിൽ, അത് ജില്ലാതല ആശുപത്രി, മുകളിൽ നമ്മുടെ മെഡിക്കൽ കോളേജുകൾ, regional cancer centre, Malabar cancer സെന്ററും RCC ഒക്കെ ഉൾപ്പെടെയുള്ള ക്യാൻസർ സെന്ററുകൾ. ഏറ്റവും താഴെ ഈ സർക്കാരിന്റെ കാലത്ത് നമ്മൾ ആരംഭിച്ചതാണ് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ. 2024-25, അതായത് നടപ്പ് സാമ്പത്തിക വർഷം, കൊടുമണ്ണ്, ഒറ്റത്തേക്ക്, ഐക്കാട് മൂന്ന് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾക്ക് 55 ലക്ഷം രൂപ വീതമാണ് നമ്മൾ അനുവദിച്ചിട്ടുള്ളത്. പത്തനംതിട്ടയിൽ ഒരു മെഡിക്കൽ കോളേജ് 2023-ൽ MBBS പഠനം അവിടെ 100 കുഞ്ഞുങ്ങൾക്ക് ആരംഭിച്ചു. ഇത് മൂന്നാം വർഷം അവിടെ പഠനം ആരംഭിച്ചു കഴിഞ്ഞു. നമ്മുടെയൊക്കെ മക്കൾ ഇനി പഠിച്ച് വലുതായി വന്നാൽ അവര് മെറിറ്റ് അടിസ്ഥാനത്തിൽ നല്ല റാങ്ക് ഒക്കെ ഉണ്ടെങ്കിൽ പത്തനംതിട്ട തന്നെ MBBS പഠിക്കാം. കോന്നിയിൽ ആ മെഡിക്കൽ കോളേജിൽ അതിനുള്ള അനുവാദം നമ്മൾ നേടിയെടുത്തു. ഇനി അവിടെ PG seats കൂടി കൊണ്ടുവരും. ഈ വർഷം നമുക്ക് അപേക്ഷ കൊടുക്കാൻ കഴിയും. 3 വർഷം പ്രവർത്തിച്ചു കഴിഞ്ഞാൽ മൂന്നാമത്തെ വർഷം PGക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയും. ഈ അടൂർ ആശുപത്രി പറഞ്ഞതുപോലെ എല്ലാ ജില്ലാ ആശുപത്രി, പത്തനംതിട്ട ജനറൽ ആശുപത്രി, കോഴഞ്ചേരി ആശുപത്രി, കോന്നി താലൂക്ക് ആശുപത്രി, റാന്നി ശബരിമലയുടെ ഏറ്റവും അടുത്തുള്ള ആശുപത്രിയാണ്. അവിടെ തിരുവല്ലയിൽ കിഫ്ബിയുടെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അപ്പൊ സർക്കാരിന്റെ കാഴ്ചപ്പാട്, ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തലശ്ശേരിയിൽ 100 കോടി രൂപയുടെ ക്യാൻസർ സെന്റർ, മലബാർ ക്യാൻസർ സെന്റർ പുതിയ ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ മേഖലയിൽ തന്നെ 97 കോടി രൂപയുടെ ഒരു ബ്ലോക്കാണ് ഉദ്ഘാടനം ചെയ്തത്. അപ്പൊ RCCയിൽ ഈ വർഷം ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത് 14 നിലകളിലുള്ള 100 കോടി രൂപയുടെ ഒരു പ്രോജക്റ്റാണ്. റീജിയണൽ ക്യാൻസർ സെന്ററിൽ നമ്മുടെയൊക്കെ നാട്ടിൽ നിന്ന് ഒരുപാട് ആളുകൾ RCCയിൽ പോകുന്നുണ്ട്. നമ്മുടെ ചന്ദനപ്പള്ളി ആരോഗ്യ കേന്ദ്രത്തിൽ 2022-23 വർഷം നാഷണൽ ക്വാളിറ്റി അക്രഡിറ്റേഷന്റെ ഭാഗമായി NQAS, അതായത് ദേശീയ തലത്തിൽ ആരോഗ്യ കേന്ദ്രങ്ങളുടെ ഗുണനിലവാരം നിശ്ചയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്റ്റാൻഡേർഡ്സ് ആണ്. അതിൽ ഉൾപ്പെട്ട ആരോഗ്യ കേന്ദ്രമാണ് നമ്മുടെ നാട്ടിലെ ചന്ദനപ്പള്ളി ആരോഗ്യ കേന്ദ്രം. നല്ല സ്കോർ ലഭിച്ച ആരോഗ്യ കേന്ദ്രമാണ്. സംസ്ഥാന തലത്തിൽ മികച്ച ആരോഗ്യ കേന്ദ്രങ്ങൾക്ക് നൽകുന്ന ആർദ്ര കേരളം പുരസ്കാരം ലഭിച്ച ആരോഗ്യ കേന്ദ്രമാണ്. നമ്മുടെ ഇവിടെ ഏതാണ്ട് ഒരു 120 മുതൽ 150 വരെ രോഗികളാണ് ഈ ആശുപത്രിയുടെ സേവനം പ്രയോജനപ്പെടുത്തുന്നത്. 31,000-ത്തിലധികം ജനസംഖ്യയും അതിൽ ഉള്ള 18 വാർഡുകളുള്ള ഇവിടെ നമുക്ക് 150 ആണ്. 7 ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളാണ് ഉള്ളത്. അതോടൊപ്പം 19 ആശമാരിവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം എന്ന് ഞാൻ പറഞ്ഞത് മറ്റൊന്നുമല്ല, അത് രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ പ്രധാനമാണ് രോഗം വരാതെ ഇരിക്കുക എന്നുള്ളത്. അപ്പൊ നമുക്കൊരു തീരുമാനം എടുക്കാം, 30 വയസ്സിന് മുകളിലുള്ള മുഴുവൻ ആളുകളും ഇവിടെ വന്ന് ഒരിക്കൽ എങ്കിലും, ഒരു വർഷത്തിലൊരിക്കലെങ്കിലും പരിശോധന നടത്തണം. രോഗങ്ങളില്ല എന്ന് ഉറപ്പാക്കണം. രോഗം വരാൻ സാധ്യതയുണ്ടെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള ജീവിതശൈലി മാറ്റങ്ങൾ നമുക്ക് വരുത്തേണ്ടതായിട്ട് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അടൂരാണ് ആദ്യമായിട്ടൊരു ഇന്റഗ്രേറ്റഡ് ആയുഷ് ഹോസ്പിറ്റൽ, അതിൽ ഹോമിയോ ഉണ്ട്, ആയുർവേദമുണ്ട്, സിദ്ധയൊക്കെ ഉൾപ്പെടെ അടൂര് 8 കോടി രൂപ അത് നമ്മളിപ്പോ അടൂരാണ് ജില്ലയിൽ അനുവദിച്ചത്. അപ്പൊ അത് അവിടെ നമുക്ക് സാക്ഷാത്കരിക്കാനായിട്ട് കഴിയും. ഇവിടെ നമുക്ക് ഒരു ഫാർമസിസ്റ്റിനെ കൂടി ഉടനെ തന്നെ നൽകാമെന്നുള്ളത്, കാരണം ഇവിടെ വരുമ്പോൾ മരുന്ന് കിട്ടാൻ താമസിക്കുന്നു ഇല്ലേ? അതുകൂടി പറഞ്ഞുകൊണ്ട് ഔപചാരികമായി നമ്മുടെ ആരോഗ്യ കേന്ദ്രം സമയബന്ധിതമായിട്ട് പൂർത്തീകരിക്കാൻ കഴിയണം. അപ്പോൾ ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.